നമസ്കാരം. ഞാൻ ഇന്നലെ കേരള ഹൈക്കോടതിയുടെ സമീപത്തുള്ള ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവിടുത്തെ പ്രധാന റോഡിൽ സരിതാ തിയേറ്ററിൻ്റെ സമീപത്ത് പോലീസ് ഏമാന്മാരെല്ലാവരും കൂടി റോഡ് തടഞ്ഞ് വാഹന പരിശോധന. ഞാൻ ചോദിച്ചു, ഇതെന്ത് പണ്ടാരമാണ്? ഹോ, അങ്ങനെ ഞാൻ നോക്കുമ്പോണ്ട് ASI ആണ് പിടിക്കുന്നത്. ASI പിടിക്കുന്നു, പോകുന്നു, വരുന്നു. ഇവിടെ നിന്ന് സ്റ്റേഷനിൽ പോയി കയറാനായിട്ട് 5 മിനിറ്റ് വേണം. ASI വണ്ടി എടുത്തോണ്ട് പോകുന്നു, ഇങ്ങനെ പോകുന്നു, അതിൻ്റെ തൊട്ട് പുറകെ മറ്റേ വണ്ടി വരുന്നു, പിടിച്ച വണ്ടി വരുന്നു. SI കറങ്ങി ഇതിലെ വന്നു, അതേപോലെ തന്നെ അയാളുടെ വണ്ടി തിരിച്ചു വന്നു. എല്ലാം ഒരു 5 മിനിറ്റിൻ്റെ പ്രൊസീജിയർ. എൻ്റെ പരാതി അതൊന്നുമല്ല, മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുണ്ടോ എന്നത് മാത്രം പരിശോധിക്കാനാണ് രാത്രി കേരള പോലീസിൻ്റെ പണി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു മറുപടി, താങ്കളെ പോലെയുള്ളവരൊക്കെ റോഡിൽ നടക്കുമ്പോൾ നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ശരി, അങ്ങനെ ആയിക്കോട്ടെ, വളരെ സന്തോഷമുണ്ട്. ഇത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനാണെങ്കിൽ നിങ്ങൾ നിതിൻ ഗഡ്കരിക്ക്, അതായത് ഗതാഗത മന്ത്രാലയത്തിന് നിങ്ങളൊരു കത്ത് എഴുതിയിട്ടുണ്ടോ? ശ്രീ മിസ്റ്റർ നിതിൻ ഗഡ്കരി, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ കേരളത്തിൽ വിൽക്കുന്ന വാഹനങ്ങളിൽ നിർബന്ധമായും ബ്രീത്ത് അനലൈസർ വേണ്ടതാണ്. കാരണം കേരളത്തിലെ മിക്ക ദിവസങ്ങളിലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ശൈലി കൂടുതലായതുകൊണ്ട് ഇതിന് പരിഹാരം കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇതിൽ അടിയന്തരമായി നടപടി സ്വീകരിച്ച് കേരളത്തിൽ വിൽപ്പന നടത്തുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന വാഹനങ്ങളിൽ നിർബന്ധമായും ബ്രീത്ത് അനലൈസർ സ്ഥാപിക്കണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അത് ചോദിച്ചപ്പോൾ കേരള പോലീസിലെ എൻ്റെ നല്ല സുഹൃത്തുക്കൾ പോലും മുഖം തിരിഞ്ഞ്, എടാ ഞാൻ പോവാണ്, എനിക്ക് അപ്പുറത്ത് സ്റ്റേഷനിൽ എന്നെ അന്വേഷിക്കും, ഞാൻ പോവാണ് എന്നും പറഞ്ഞ് പോയ മഹാമാരി വരെയുണ്ട്. ഞാൻ ആരെ പേരെടുത്ത് പറയാത്തത് നിങ്ങളിൽ പലരും എൻ്റെ നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. പ്രധാന റോഡിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് ഒന്ന് മാറ്റണം, അവിടെ കിടക്കുന്ന വാഹനങ്ങളൊന്ന് മാറ്റാൻ പറഞ്ഞു. അപ്പോഴും നിങ്ങളെന്താ പറയുക? സോറി സാർ, സേനയിൽ ആളില്ല. അപ്പം നിങ്ങൾക്കൊന്നും കിട്ടൂല്ലോ. നിങ്ങളെന്ന് പറയുന്നത് ഒരു ജനസേവകനാണ്, അല്ലെങ്കിൽ ജനസേവകരാണ്.
നിങ്ങൾ നിയമം പാലിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റോഡിലിറങ്ങി നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ നടുക്കിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി നിയമലംഘനം കാണിച്ചിട്ട് ഞാൻ പാലിക്കണം എന്ന് പറഞ്ഞാൽ നീ പോയി പണി നോക്കണ പുല്ലേന്ന് പറയും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് മാത്രമല്ല നിയമം പാലിക്കാനുള്ളത്, നിയമം എല്ലാവർക്കും പാലിക്കണം. അത് കേരള പോലീസിലെ കോൺസ്റ്റബിൾ ആയാലും ASI ആയാലും SI ആയാലും DYSP ആയാലും AC ആയാലും കമ്മീഷണർ ആയാലും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന DGP ആയാലും നിയമം നിങ്ങൾ പാലിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.